കാട്ടിലെ നേരായ മരങ്ങളാണ് ആദ്യം വെട്ടപ്പെടുന്നത്. വളഞ്ഞ മരങ്ങൾ അവിടെ തന്നെ നിലനിൽക്കും. ആചാര്യ ചാണക്യൻ പറഞ്ഞ വാക്കുകളാണിവ. ജീവിതത്തിൽ നാം പഠിച്ചു വളർന്നത് നല്ലവരായിരിക്കുക, എല്ലാവരെയും സഹായിക്കുക എന്നൊക്കെയാണ്. എന്നാൽ ഈ ലോകം പലപ്പോഴും അമിതമായി നല്ലവരായ മനുഷ്യരെ ബഹുമാനിക്കാറില്ല. മറിച്ച് അവരെ ചൂഷണം ചെയ്യുകയാണ് പതിവ്. നിങ്ങൾ ഒരുപാട് ലളിതമായി പെരുമാറുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ നന്മയെ ആളുകൾ ബലഹീനതയായി കാണും. ഈ അവസരത്തിലാണ് ചാണക്യനീതിയുടെ പ്രസക്തി. എങ്ങനെയാണ് അമിത നന്മ നിങ്ങൾക്ക് വിനയമാകുന്നതെന്നും അതിനെ എങ്ങനെ മറികടന്ന് കരുത്തനായൊരു വ്യക്തിയായി മാറാമെന്നും ചാണക്യൻ നമുക്ക് കാണിച്ചു തരുന്നു. 1. അമിത നന്മയുടെ അപകടം. റഹീമിന്റെ കഥ. ഒരിക്കൽ കാട്ടിലൂടെ നടക്കുമ്പോൾ ചാണക്യൻ ചന്ദ്രഗുപ്തനോട് പറഞ്ഞു, ജീവിതത്തിൽ ഒരു കാര്യം എപ്പോഴും ഓർക്കുക. ഈ ലോകത്തിൽ ആരാണോ അമിതമായി ദയയുള്ളവരും നിഷ്കളങ്കരുമാകുന്നത്, ലോകം അവരെ അത്രയധികം ചൂഷണം ചെയ്യും. എല്ലാവരെയും സഹായിക്കാനും ദയ കാണിക്കാനും ശ്രമിച്ചാൽ ആ നന്മ തന്നെ നിങ്ങളെ കുഴപ്പത്തിൽ ചാടിക്കുമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ഈ തത്വം മനസ്സിലാക്കാൻ നമുക്ക് റഹീം എന്ന മധുരപലഹാര കടക്കാരന്റെ കഥ നോക്കാം. റഹീം വളരെ ദയയുള്ള സൗമ്യനായൊരു മനുഷ്യനായിരുന്നു. അവൻ പുതിയതായി തുടങ്ങിയ കടയിൽ ഒരിക്കലൊരു ഭിക്ഷാക്കാരൻ വന്നപ്പോൾ റഹീം സൗജന്യമായി ജിലേബി നൽകി. റഹീമിന് അതിൽ സന്തോഷം തോന്നി. എന്നാൽ പിറ്റേ ദിവസവും ഭിക്ഷാക്കാരൻ വന്നു. റഹീം വീണ്ടും മധുരം നൽകി. ഇതൊരു പതിവായി. ഇത് കണ്ടുനിന്ന ശ്യാമു എന്ന തെമ്മാടിയും കൂട്ടുകാരും റഹീമിന്റെ ഈ നല്ല മനസ്സ് മുതലെടുക്കാൻ തീരുമാനിച്ചു. അവർ കടയിൽ വന്ന് സൗജന്യമായി ഭക്ഷണം ചോദിക്കാനും ഭീഷണിപ്പെടുത്താനും തുടങ്ങി. റഹീമിന്റെ ദയ അവസാനം അവന്റെ കട തകർക്കുന്നതിലേക്കും വലിയ നഷ്ടത്തിലേക്കും നയിച്ചു. ഒടുവിൽ പണം തരുന്നവർക്ക് മാത്രമേ സാധനങ്ങൾ നൽകൂ എന്ന് കർശനമായി പറഞ്ഞപ്പോൾ മാത്രമാണ് റഹീമിന് സമാധാനം ലഭിച്ചത്. പാഠം: വിവേകമില്ലാത്ത ദയ ആപത്താണ്. എല്ലാവരെയും സഹായിക്കാനുള്ള അമിത ആഗ്രഹം നിങ്ങളെ കുഴപ്പത്തിൽ ചാടിക്കും. 2. വിഷമുപയോഗിക്കരുത്, പക്ഷേ ചീട്ടാം. പാമ്പിന്റെ കഥ. നമ്മൾ നല്ലവരാകരുത് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവരാകണം എന്നല്ല അർത്ഥം. മറിച്ച് നമ്മൾ ശക്തരാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണം. ഇതിനൊരു ഉദാഹരണമാണ് സന്യാസിയും പാമ്പും തമ്മിലുള്ള കഥ. ഒരിക്കലൊരു സന്യാസി ഒരു പാമ്പിനെ ഉപദ്രവിക്കരുത് എന്ന് ഉപദേശിച്ചു. അത് ഉപദ്രവിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ കുട്ടികൾ അതിനെ കല്ലെറിയാനും ഉപദ്രവിക്കാനും തുടങ്ങി. മുറിവേറ്റ പാമ്പ് സന്യാസിയുടെ അടുത്തെത്തി സങ്കടം പറഞ്ഞു. അപ്പോൾ സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്നോട് കടിക്കരുത് എന്നേ പറഞ്ഞുള്ളൂ, ചീട്ടരുത് എന്ന് പറഞ്ഞില്ലല്ലോ. പാഠം: നിങ്ങളുടെ ശക്തി നിങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ ലോകം നിങ്ങളെ ഇല്ലാതാക്കും. വിഷം ഉപയോഗിക്കണമെന്നില്ല, പക്ഷെ നിങ്ങൾക്ക് വിഷമുണ്ട് എന്ന് ലോകത്തിന് തോന്നണം.
ശക്തനായ വ്യക്തിയായി മാറാനുള്ള 7 നിയമങ്ങൾ. റഹീമിന്റെയും പാമ്പിന്റെയും കഥകളിൽ നിന്നും ചാണക്യനീതിയിൽ നിന്നും നമുക്ക് പഠിക്കാവുന്ന 7 പ്രധാന പാഠങ്ങൾ ഇവയാണ്. 1. നോ പറയാൻ പഠിക്കുക. എല്ലാവരോടും അതെ എന്ന് പറയുന്നത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. സ്വന്തം ആത്മാഭിമാനം പണയം വെച്ച് സ്വന്തം സമയം കളഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത് നിർത്തുക. അനാവശ്യമായ കാര്യങ്ങളിൽ നോ പറയുന്നത് നിങ്ങളുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കും. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കായി സ്വന്തം താൽപ്പര്യങ്ങൾ ബലി കഴിക്കുന്നത് നിങ്ങളെ മറ്റുള്ളവരുടെ കയ്യിലെ ഒരു പാവയായി മാത്രമേ മാറ്റുകയുള്ളൂ. അതൊരിക്കലും നിങ്ങൾക്ക് ബഹുമാനം നേടിത്തരില്ല. ശരിയായ കാര്യത്തിന് അതെ എന്ന് പറയണമെങ്കിൽ തെറ്റായതോ അനാവശ്യമായതോ ആയ കാര്യങ്ങളോട് നോ പറയാനുള്ള ധൈര്യം നിങ്ങൾ കാണിച്ചേ മതിയാവൂ. നിങ്ങൾ നോ പറയുമ്പോൾ ദേഷ്യപ്പെടുന്നവർ യഥാർത്ഥത്തിൽ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല, മറിച്ച് അവരുടെ ആവശ്യങ്ങൾക്കായി നിങ്ങളെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നവരാണെന്ന് തിരിച്ചറിയുക. 2. ലഭ്യത കുറയ്ക്കുക. Limit your availability. എപ്പോഴും എല്ലാവർക്കും വേണ്ടി ഓടിയെത്തുന്നവർക്ക് ഇരുമ്പിന്റെ വിലയേ ഉണ്ടാകൂ. അപൂർവമായി മാത്രം ലഭിക്കുന്ന സ്വർണത്തിനാണ് വില. നിങ്ങളുടെ സമയത്തിനും സാന്നിധ്യത്തിനും വിലയിടുക. വിളിക്കാത്ത ഇടങ്ങളിൽ പോകാതിരിക്കുക. നിങ്ങളെപ്പോഴും ലഭ്യമാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി തിരക്കുകളോ ലക്ഷ്യങ്ങളോ ഇല്ലെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുകയും നിങ്ങളെ നിസ്സാരമായി കാണാൻ തുടങ്ങുകയും ചെയ്യും. ആളുകൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള കൗതുകവും ബഹുമാനവും നിലനിൽക്കണമെങ്കിൽ ഇടയ്ക്കെങ്കിലും നിങ്ങളുടെ അസാന്നിധ്യം അവർക്ക് അനുഭവിക്കാൻ അനുവദിക്കണം. കാരണം അകലം പലപ്പോഴും ബഹുമാനം വർദ്ധിപ്പിക്കും. ക്ഷണിക്കാത്ത സദ്യയ്ക്ക് പോയി അപമാനിതനാകുന്നതിനേക്കാൾ നല്ലത് സ്വന്തം വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നിടത്ത് മാത്രം ചെല്ലുന്നതാണ്.
3. മൗനത്തിന്റെ ശക്തി, പവർ ഓഫ് സൈലൻസ്. വിവേകമില്ലാത്തവർ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ബുദ്ധിമാന്മാർ നിരീക്ഷിക്കും. അമിത സംസാരം നിങ്ങളുടെ ബലഹീനതകളെ വെളിപ്പെടുത്തും. മൗനം നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരു ഗാംഭീര്യം നൽകുന്നു. നിങ്ങളുടെ ഭാവി പദ്ധതികളും വരുമാനവും രഹസ്യമായി സൂക്ഷിക്കുക. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് പിടികൊടുക്കാതിരിക്കാനുള്ള ഏറ്റവും വലിയ ആയുധം മൗനമാണ്. അത് നിങ്ങളുടെ ശത്രുക്കളെ ആശയക്കുഴപ്പത്തിലാക്കുകയും അവരുടെ നീക്കങ്ങളെ തടയുകയും ചെയ്യും. വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിയില്ലെന്നോർക്കുക. ദേഷ്യം വരുമ്പോഴോ വികാരം കൂടുമ്പോഴോ സംസാരിക്കുന്നതിനേക്കാൾ മൗനം പാലിക്കുന്നത് വലിയ അബദ്ധങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും. നിങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ മറുപടി തർക്കമല്ല, മറിച്ച് അർത്ഥവത്തായ മൗനമാണ്. അത് നിങ്ങളുടെ പക്വതയെ കാണിക്കുകയും എതിരാളിയുടെ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്യും. 4. ബഹുമാനം ചോദിച്ചു വാങ്ങേണ്ടതല്ല, ആർജിക്കേണ്ടതാണ്. ഓഫീസിലായാലും ജീവിതത്തിലായാലും ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന നല്ല മനുഷ്യനല്ല, മറിച്ച് കാര്യപ്രാപ്തിയുള്ള തന്ത്രശാലിയായ മനുഷ്യനാണ് ബഹുമാനം ലഭിക്കുന്നത്.
കാട്ടിലെ സിംഹത്തെ മൃഗങ്ങൾ ഭയക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ കുറുക്കനെ ആരും വകവയ്ക്കുന്നില്ല. ഭയമുള്ളിടത്തെ അച്ചടക്കവും ബഹുമാനവും ഉണ്ടാകൂ. നിങ്ങളുടെ കഴിവും നേട്ടങ്ങളും സംസാരിക്കുമ്പോൾ നിങ്ങൾ ബഹുമാനം ചോദിച്ചു വാങ്ങേണ്ടി വരില്ല. അത് സ്വാഭാവികമായി നിങ്ങളിലേക്ക് വരും. എല്ലാവരോടും ചിരിച്ചു കളിച്ച് വഴങ്ങിക്കൊടുക്കുന്നവരെയല്ല, മറിച്ച് സ്വന്തം നിലപാടുകളിൽ ഉറച്ചുനിൽക്കുന്ന നട്ടെല്ലുള്ള വ്യക്തികളെയാണ് സമൂഹം ആദരിക്കുന്നത്. നിങ്ങളെക്കൊണ്ടൊന്നിനും കഴിയില്ലെന്ന് മറ്റുള്ളവർക്ക് തോന്നിയാൽ അവർ നിങ്ങളെ പുച്ഛിക്കും. അതിനാൽ നിങ്ങളുടെ അസാന്നിധ്യം അവർക്ക് വലിയ നഷ്ടമുണ്ടാകുമെന്ന് പ്രവൃത്തിയിലൂടെ അവരെ ബോധ്യപ്പെടുത്തുക. 5. യഥാർത്ഥ ബന്ധങ്ങളെ തിരിച്ചറിയുക. എല്ലാവരും സുഹൃത്തുക്കളല്ല. മുഖത്ത് നോക്കി പുകഴ്ത്തുന്നവരും നിങ്ങളുടെ പണവും പദവിയും കണ്ട് കൂടെ കൂടുന്നവരും യഥാർത്ഥ മിത്രങ്ങളല്ല. ആപത്കാലത്ത് കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. വിഷം കലർന്ന ഭക്ഷണം പോലെയാണ് ടോക്സിക്കായ സുഹൃത്തുക്കൾ. അവരെ ഒഴിവാക്കുന്നത് സ്വാർത്ഥതയല്ല, ആത്മരക്ഷയാണ്. നിങ്ങളുടെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുടെ കുറ്റം പറയുന്നവർ തീർച്ചയായും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങളുടെ കുറ്റവും പറയും. അത്തരക്കാരെ ഒരിക്കലും വിശ്വസിക്കരുത്. നിങ്ങളുടെ വളർച്ചയിൽ അസൂയപ്പെടുന്നവരും നിങ്ങളെ എപ്പോഴും നിരുത്സാഹപ്പെടുത്തുന്നവരും ശത്രുക്കളേക്കാൾ അപകടകാരികളാണ്. അവരെ തിരിച്ചറിഞ്ഞ് അകലം പാലിക്കുക. 100 മിന്നാമിനുങ്ങുകൾ ഒന്നിച്ചാലും ഒരു സൂര്യനാവില്ല. അതുപോലെ 100 കപട സുഹൃത്തുക്കൾ കൂടെയുള്ളതിനേക്കാൾ നല്ലത് വിഷമഘട്ടത്തിൽ കൈത്താങ്ങായി നിൽക്കുന്ന ഒരൊറ്റ ആത്മാർത്ഥ സുഹൃത്താണ്. 6. സ്വന്തം തെറ്റുകൾ അംഗീകരിക്കുക, പക്ഷേ മറച്ചുവെക്കരുത്. എന്തെങ്കിലും അറിയില്ലെങ്കിലോ തെറ്റുപറ്റിയാലോ അത് തുറന്ന് സമ്മതിക്കാൻ മടിക്കരുത്. എനിക്കിതറിയില്ല, ഞാൻ പഠിക്കാം എന്ന് പറയുന്നത് ഒരു ബലഹീനതയല്ല, അതൊരു സൂപ്പർ പവറാണ്. തെറ്റുകൾ പറ്റുന്നത് മനുഷ്യസഹജമാണ്. എന്നാൽ അത് സമ്മതിച്ച് തിരുത്തുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഇന്നലത്തേതിനേക്കാൾ മികച്ചൊരു വ്യക്തിയായി മാറാൻ കഴിയൂ. കള്ളം പറഞ്ഞ് അറിവുള്ളവനായി അഭിനയിക്കുന്നതിനേക്കാൾ അന്തസ്സ് സത്യസന്ധമായി അറിയില്ലെന്ന് പറയുന്നതിലാണ്. അത് മറ്റുള്ളവരിൽ നിങ്ങളുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. സ്വന്തം തെറ്റ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് ഭീരുത്വത്തിന്റെ ലക്ഷണമാണ്. എന്നാൽ ആ തെറ്റ് ഏറ്റെടുത്ത് മുന്നോട്ടു പോകാൻ തയ്യാറാകുന്നതാണ് യഥാർത്ഥ ധീരത. നിങ്ങൾ നിങ്ങളെ തന്നെ എങ്ങനെ പരിഗണിക്കുന്നുവോ അതുപോലെ മാത്രമേ ലോകവും നിങ്ങളെയും പരിഗണിക്കുകയുള്ളൂ. അതിനാൽ സ്വന്തം ആവശ്യങ്ങളെ ഒരിക്കലും അവഗണിക്കരുത്. നിറഞ്ഞ പാത്രത്തിൽ നിന്നേ മറ്റൊരാൾക്ക് പകർന്നുകൊടുക്കാൻ കഴിയൂ. മറ്റുള്ളവരെ സഹായിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ശാരീരികവും മാനസികവുമായി ശക്തനായിരിക്കണം. മറ്റുള്ളവർക്ക് വെളിച്ചം നൽകാൻ വേണ്ടി സ്വയം ഉരുകിത്തീരുന്ന മെഴുകുതിരിയാവരുത്. സ്വന്തം സമാധാനവും സന്തോഷവും ബലി കഴിച്ചുകൊണ്ട് ആരെയും തൃപ്തിപ്പെടുത്തേണ്ട ആവശ്യമില്ല. ചാണക്യൻ മോശക്കാരനാകുക എന്ന് പറയുമ്പോൾ അത് അധാർമികമായി ജീവിക്കാനല്ല, മറിച്ച് തന്ത്രശാലിയായി, സ്ട്രാറ്റജിക് ആയി ജീവിക്കാനാണ് ഉപദേശിക്കുന്നത്. ലോകം ബഹുമാനിക്കുന്നത് നല്ലവരെയല്ല, ശക്തരായവരെയാണ്. അതിനാൽ വെറുമൊരു നല്ല മനുഷ്യനായി ജീവിച്ച് ചൂഷണം ചെയ്യപ്പെടുന്നതിലും നല്ലത് അതിരുകൾ നിശ്ചയിച്ച് ബുദ്ധിപൂർവം ജീവിച്ച് വിജയിക്കുന്നതാണ്.